ഇനി ആർ രാധാകൃഷ്ണൻ നമുക്കൊപ്പം ചേരുകയാണ്. പ്രത്യേകിച്ച് 30-ലധികം തവണ മാറ്റിവെച്ച ലാവ്ലിൻ കേസ് ഇന്ന് സുപ്രീം കോടതിയിൽ വരും. ജസ്റ്റിസ് സൂര്യകാന്ത് മിശ്ര, ജസ്റ്റിസ് KV Viswanathan എന്നിവരടങ്ങിയ രണ്ടംഗ ബെഞ്ചാണ് ഈ കേസ് കേൾക്കുക. മുഖ്യമന്ത്രി അടക്കമുള്ളവരെ കുറ്റവിമുക്തരാക്കിയതിനെതിരെ CBI നൽകിയ അപ്പീലും വിചാരണ നേരിടണമെന്ന ഹൈക്കോടതി വിധിക്കെതിരെയുള്ള 3 മറ്റു പ്രതികളുടെ ഹർജികളുമാണ് ഇന്ന് സുപ്രീം കോടതിയുടെ മുന്നിലെത്തുക. ആർ രാധാകൃഷ്ണൻ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. Good morning Radhakrishnan. ഡൽഹിയിലെ കാലാവസ്ഥ, അത് കഴിഞ്ഞ് സുപ്രീം കോടതിയിലേക്ക്.
Good morning SK. SKN, ഡൽഹിയിൽ ഇപ്പോൾ തണുപ്പ് കുറഞ്ഞിട്ടുണ്ട്. ഈ പുകമഞ്ഞിന്റെയും ഒരളവ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് മഴ പെയ്തിരുന്നു SKN. അടുത്ത 2 ദിവസങ്ങളിൽ നല്ല മഴ പെയ്തിരുന്നു. അതുകൊണ്ട് അല്പം ശുചിയായിട്ടുള്ള ഒരു കാലാവസ്ഥയും അന്തരീക്ഷവും ഒക്കെയാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് എത്ര ദിവസം തുടരുമെന്നതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. ഏതായാലും ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല കാലാവസ്ഥയാണ്. മഴ പെയ്തിരുന്നു എന്നതിന്റെ ഒരു ആനുകൂല്യം ഡൽഹി നിവാസികൾ അനുഭവിക്കുന്നു. ഇനി നമ്മുടെ കേസിലേക്ക് വന്നാൽ ലാവ്ലിൻ കേസ് ഇത് 30ഓളം തവണ ലാവ്ലിൻ കേസ് മാറ്റിവെച്ചിരുന്നു. അതിന് തുടർച്ചയായിട്ടാണ് ഇന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് മിശ്ര അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചിൽ ഇന്ന് ഈ കേസ് വരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നും നമുക്ക് ഈ കേസിന്റെ കാര്യങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ പറയാനായിട്ട് പറ്റുക, ഈ വക്കാലത്ത് ചില അഭിഭാഷകരുടേത് റദ്ദായിപ്പോയിട്ടുണ്ട്. കാരണം അവർ സീനിയർ അഭിഭാഷകരായി ഡെസിഗ്നേറ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അവരുടെ വക്കാലത്ത് റദ്ദാവുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകുന്ന ഒരു സാങ്കേതിക നടപടിയാണ്. ഈ കേസിന്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട കക്ഷികളുടെ അഭിഭാഷകരുടെ വക്കാലത്താണ് അതുവഴി റദ്ദായി പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട നടപടികളിലേക്ക് അഥവാ ഈ വാദം കേട്ട് പൂർത്തിയാക്കുന്ന ഒരു വിധത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് പറയാൻ സാധിക്കില്ല. ഏതാണ്ട് ഈ കേസ് മാറ്റിവെക്കും എന്ന് തന്നെ നമുക്ക് പറയാം. അഥവാ അങ്ങനെ ആയില്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി അഥവാ ഈ അഭിഭാഷകരുടെ വക്കാലത്ത് സമർപ്പിക്കാനായിട്ടുള്ള ഒരു സാവകാശമൊക്കെ കൊടുത്ത് കേസ് ഇന്നും മാറ്റിവെക്കാനായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുക. സാങ്കേതികമായിട്ടുള്ള ഒരു നടപടി ആയതുകൊണ്ട് ഇന്ന് അതേ സംഭവിക്കുമെന്ന് നമുക്ക് വിലയിരുത്താം. ഏതായാലും ഈ കേസ് SKN സൂചിപ്പിച്ച പോലെ ഏതാണ്ട് 30ഓളം തവണയാണ് മാറ്റി വയ്ക്കപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കേസ് ഇന്ന് പരിഗണനയ്ക്ക് എത്തുന്നത്. ജസ്റ്റിസ് ലളിത് ഈ കേസ് പരിഗണിച്ച സമയത്ത് അദ്ദേഹം ഈ കേസ് ഇങ്ങനെ മാറ്റിവെക്കുന്നതിനെ കുറിച്ച് വളരെ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതിനും ഫലം ഉണ്ടായില്ല. ഇന്നും ഇതിന് സമാനമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയാണ് SKN നിലനിൽക്കുന്നത്.
Okay, thank you R Radhakrishnan. എന്നെങ്കിലും ഈ കേസിലൊരു തീരുമാനം ഉണ്ടാകട്ടെ എന്നാണ് നമ്മളുടെ പ്രതീക്ഷ.